ഇവൻ എവിടെ പോയി കിടക്കുവാണോ? ദൈവമേ ദൈവമേ, നമുക്കൊരു സന്തതിയുണ്ട്. അവൻ്റെ ക്രിക്കറ്റ് കളി മാറട്ടെന്ന് വിചാരിച്ച് അവനെ പിടിച്ച് ഞാൻ പെണ്ണ് കെട്ടിച്ച്. അവൻ രാവിലെ താലികെട്ട് കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി. ദൈവമേ. എടാ പൗലോസേ,
Catch!
എന്നതാണ് ക്യാച്ചോ?
Hello my dear coach.
എടാ കോച്ചല്ല, നിന്റെ അച്ഛനല്ല, മനസ്സിലായോ? നിന്നെ എനിക്ക് കാണാൻ മേല, മനസ്സിലായോ? എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ രാവിലെ പാടും ഗ്ലൗസും ഒക്കെ ഇട്ട് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വരികയല്ലായിരുന്നു.
അയ്യടാ എടാ, നേരെ ചൊവ്വനെ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും വെച്ച് കെട്ടിക്കൊണ്ട് എവിടെ നെറ്റ് ഒരൊറ്റ ഏറ് നെറ്റി അങ്ങ് പൊട്ടിക്കും കേട്ടോ. എടാ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്ക്. നിനക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം നിനക്ക്?
ആ, ഇന്ന് ഏത് ടീമായിട്ടാണ് എൻ്റെ മാച്ച്?
മാച്ചല്ലെന്ന്.
പിന്നെ
എടാ ഇന്ന് നിന്റെ ആദ്യരാത്രിയാ, മനസ്സിലായില്ലേ?
ഓഹോ, ഫസ്റ്റ് നൈറ്റ്.
എടാ ആ പെണ്ണ് അവിടെ ഇരിക്കുക, ഇവിടെ ആരെങ്കിലും മിണ്ടാതെ പറയാൻ വല്ലതും ഉണ്ടോ? നീ എവിടെ പോയി? നീ അങ്ങോട്ട് വേഗം ചെന്നേ അങ്ങോട്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കുകയാണല്ലേ?
ആ
എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഒറ്റ ഏറി കേട്ടോ, ഇങ്ങോട്ട് ചെല്ലാ കേട്ടോ.
അപ്പോ
ഒക്കെ ഒരു ഉണക്ക വാച്ചുവിട്ട് അവൻ കയറി ചെല്ലുക. അങ്ങോട്ട് ചെല്ലു, ഡക്കാകാതിരുന്നാ കൊള്ളാം നിനക്ക് കേട്ടോ.
ഓ, ഈ ഈച്ചകളെ കൊണ്ട് തോറ്റു.
അതെ, അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു പണ്ടോ, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ.
എത്ര നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ഓ, ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ?
ഗ്രൗണ്ടോ?
അല്ല, പിന്നെ ബെഡ്റൂമിൽ.
ആ മുഷിഞ്ഞു. എത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ ചേട്ടാ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
അങ്ങനെ പറയരുത്, നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ എന്ന് പറയണം. ആട്ടെ, നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ടോസ് ചെയ്യാം അല്ലേ?
ടോസോ?
അല്ല, സാധാരണ ക്രിക്കറ്റ് കളിക്കാർ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ടോസ് ചെയ്തിട്ടേ തുടങ്ങത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. ആട്ടെ, നീ എന്ത് ഈ വർഷത്തിൽ?
അയ്യോ, ഇതെന്റെ കല്യാണ സാരിയല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
ഇതൊന്നും ശരിയാവൂല, ഇതൊക്കെ മാറ്റണം.
മാറ്റാനോ?
ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടോണ്ട് വരാൻ പറയുമായിരുന്നേ.
ഓ, പാടും ഗ്ലൗസ് ഉണ്ടെന്ന് എന്ത് പാടാ എന്റെ കർത്താവേ.
അല്ല നിക്ക്, അതാരാ ജനൽ വഴി എത്തി നോക്കുന്നത്? കീപ്പറാണോ?
അയ്യോ, അത് ചേട്ടൻ്റെ ഞാൻ പീറ്ററാ.
ആ എടാ, അതെ, നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിലേ ആ പാഡും ഗ്ലൗസും ഒക്കെ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആ ഹെൽമെറ്റും കൂടി എടുത്തു, അല്ലെ ബോളങ്ങാളം വന്നിന്റെ മോന്തയ്ക്ക് കൊണ്ടുണ്ടല്ലോ പല്ല് പോലും കാണത്തില്ല. അവൻ കീപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരുന്നേ നീ.
അയ്യോ, എനിക്കിരിക്കാൻ പറ്റില്ല, എനിക്ക് റണ്ണറായിട്ട് ഓടാനുള്ളതല്ലേ.
അതെന്നാ? ഓ ചേട്ടാ, ഇവിടെ വന്നൊന്ന് ഇരിക്കാനേ എന്ത് സ്മൂത്താന്നറിയോ ഈ ബെഡ്.
ഈ പിച്ച് ശരിയല്ല, ഈ പിച്ച് ശരിയല്ല. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ചേട്ടാ,
ഹേയ്, ക്രീസിൽ നിന്ന് പുറത്തിറങ്ങരുത്, ബാക്കി സ്റ്റമ്പിങ് നടക്കും, അങ്ങോട്ട് കയറിക്കൂ.
എന്ത് ചോദിച്ചാലും ക്രിക്കറ്റ് തന്നെ, ക്രിക്കറ്റ് തന്നെ. ചേട്ടാ, ഈ പാലൊന്ന് കുടിച്ചേ.
ആ, പാലോ?
ആ, കൊക്കക്കോളയോ?
കൊക്കക്കോള ഇല്ല ഇവിടെ? അല്ല, ക്രിക്കറ്റ് കളിക്കാർ സാധാരണ കൊക്കക്കോളയാണല്ലോ കുടിക്കാറുള്ളത്.
ഓ, ഇവിടെ കൊക്കക്കോളയും പെപ്സിയൊന്നുമില്ല.
പിന്നെ
ചേട്ടന് പറ്റുമെങ്കിൽ ഈ പാലൊന്ന് കുടിച്ചേ.
പാലൊക്കെ കുടിക്കാം, പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ഇപ്പൊ കുടിക്കാം.
ഇതെന്ത് കപ്പാ? Sharjah cup.
അല്ല, ഈ ഷാർജ ടൂർണമെന്റ് എന്ന് കേട്ടിട്ടില്ലേ, അതാണ്.
അത് ശരി. ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ ഒരു മിനിറ്റ്, ഇതെന്താ ഇവിടെ ടെന്നീസ് ബോളിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? സ്റ്റിച്ച് ബോളില്ലേ?
ഓ, ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല, ഇത് ലഡുവാ.
പിന്നെ ഓഹോ, ലഡു വരുന്നു.
ഓ
അല്ല വേണ്ട, പറഞ്ഞു
അതെ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും ഒന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല.
ഓഹോ, എൻ്റെ ടീമിൽ മൊത്തം 10 പേരേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടാ ടീമിലോ?
അല്ല പിന്നെ വീട്ടിൽ മൊത്തം 10 പേര്.
ആരൊക്കെയാ?
അച്ഛൻ ക്യാപ്റ്റൻ, ചേട്ടൻ കീപ്പർ, പിന്നെ 5 ബാറ്റ്സ്മാൻമാർ, 3 ബൗളേഴ്സ്.
ബൗളേഴ്സോ?
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ.
ആ,
അവരിച്ചിരി ഫാൾട്ടായിരുന്നു, അവരെ ടീമിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിന്നോ ടീമിന്നോ?
അല്ല പിന്നെ കെട്ടിച്ചു വിട്ടു.
ആ, അത് ശരി.
അതാണ്.
അപ്പൊ അമ്മയില്ലേ ചേട്ടാ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ ഡെക്കായി പോയി. പിന്നെ അച്ഛൻ ഓരോ സിംഗിളുകളെടുത്താണ് ഞങ്ങളെ വളർത്തിയത്.
അപ്പൊ അപ്പൂപ്പനോ?
അതവിടെ LBW ആയിട്ട് കൈയും കാലും ഒടിഞ്ഞ് കിടക്കില്ലേ.
ചേട്ടാ, പിന്നെ ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എന്താണ്? ഏയ്, എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ്, മനസ്സിലായോ?
അത് ശരി.
അട്ടെ, നീ എത്ര വരെ പഠിച്ചു?
ഞാൻ 10ാം ക്ലാസ്സിൽ തോറ്റുപോയി.
ഫോ, അപ്പോഴേക്ക് നീ ഓൾ ഔട്ടായില്ലേ? അട്ടെ, എത്ര റൺസ് കിട്ടി?
റൺസോ?
അല്ല, എത്ര മാർക്ക് കിട്ടിയെന്ന്?
99 മാർക്ക് കിട്ടിയുള്ളൂ.
ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചുറി അടിച്ചാലേ കൊച്ചു കള്ളി. അല്ല അല്ല, അതൊക്കെ പോട്ടെ, നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയാണോ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണോ ഇഷ്ടം?
എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല, സൗരവ് ഗാംഗുലിനെ ഇഷ്ടമല്ല.
പിന്നെ ആരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ ഇഷ്ടം.
കൊച്ചിൻ്റെ അച്ഛൻ? ഏത് കൊച്ചിൻ്റെ അച്ഛൻ?
ആ, എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ.
അത് ശരി, അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ? അച്ഛോ ഇവിടെ വന്നേ, ഇതിന് തീരുമാനം ഉണ്ടാക്കിയാലും ഞാൻ ഈ മാച്ച് എടുത്തിട്ടില്ല.
എന്നതാണ് രാവിലെ കയറുമ്പോ മുതലുള്ള ഒച്ചപ്പാടും ബഹളമാണല്ലോ നീ കാണുന്നത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു മാച്ച് നടന്നില്ല.
എന്ത് കാര്യം? ആ,
അതിനു മുമ്പ് സർവ്വ വിക്കറ്റും നഷ്ടപ്പെട്ട ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല.
നീ ആരെയും തോപ്പിക്കുന്നേ? മോളിഞ്ഞു വന്നേ. മോള് പേടിക്കൊന്നും വേണ്ട. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
Nothing official about it.
എവിടെ പോയി കിടക്കാം ഇവനൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എങ്ങും വരത്തുമില്ല. ചുമ്മാ അതിനെ ഇത് തെക്കോട്ടും വടക്കോട്ടും നടക്കാനില്ലാത്ത വേറൊന്നും വരത്തില്ല. ജോസ്,
ആരാ അവിടുത്തെ ഡോക്ടർ?
അയ്യോ സാറേ, ഞാനാ
ഇരിക്കണ അവിടെ.
ഞാനാ
ഇങ്ങോട്ട് എടുത്തോ.
Susheelan doctor.
അതെ അതെ,
കൊള്ളാം, നല്ല ശീലമല്ല.
അങ്ങനെ ഞാൻ അശ്ലീലങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
അശ്ലീലമാണോ? ആ, എൻ്റെ അടുത്ത് കാണിക്കരുത്, നിനക്കെന്നെ അറിയില്ല, മനസ്സിലായല്ലോ?
ഇല്ല ഇല്ല, മനസ്സിലായി.
ഞാൻ ആരാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
ഞാൻ മൂരിക്കാടൻ ജോസ്.
മുരിക്കാടൻ ജോസ്. ഉവ്വ ഉവ്വ.
ആ, പണ്ട് പന്തളത്ത് 1916 ഒരു 20 പേരുമായിട്ട് അങ്ങ് വെട്ടുണ്ടായി.
പന്തളത്ത് 16. ഉവ്വ.
പുറം മുഴുവൻ കുത്തിക്കെട്ടി അങ്ങ് വെച്ചിരിക്കുക.
അയ്യോ.
ഈ പള്ളയുടെ ഈ വശം ആ പോണ്ടിച്ചേരിട്ട് വെട്ടുക, കല പാണ്ടിക്കാർ, മനസ്സിലായല്ലോ?
ഉവ്വ.
അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറുത്തിട്ട് വരുന്നു.
ഇപ്പം എന്താണ് കാര്യം? ഇപ്പം ഇവിടെ എന്താണ് കാര്യം? ആ, ഇവിടെ കയ്യിലിവിടെ ആ ഇത് രക്തം കട്ട പിടിച്ച് കിടക്കുന്നതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കറിയാം.
അതൊരു ചെറിയൊരു സംഭവം കൊണ്ട് മാറാനുള്ള കേസിട്ടുള്ളൂ.
ആ, അതെ അതെ.
ആലീസേ, Please come.
Yes doctor.
Alice കൊള്ളാം.
പെട്ടെന്ന് വേണം.
ഡോക്ടറെ, എന്താ ഒരു നേഴ്സോട്ടൊരു സ്വകാര്യം?
കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ഞങ്ങൾ വേറെ കാര്യം, ആശുപത്രി കാര്യം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ.
ഞങ്ങള് വേണ്ട, എൻ്റെ അടുത്ത് വലിയ അഭ്യാസമൊന്നും വേണ്ട, മനസ്സിലായല്ലോ?
ചെറിയൊരു ഇഞ്ചക്ഷൻ.
എന്റെ പൊന്നു നേഴ്സേ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരു ഉറുമ്പ് പോലും കടിച്ചിട്ടില്ല.
എടോ ഇവിടെ
പിന്നെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് വേണ്ട.
ഇയാളൊക്കെ എവിടെ?
എടാ, ഇയാളാണ് ഇവിടുത്തെ വലിയ ദാതയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കിയത്.
അതല്ലേലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ. പിന്നെ എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല, അറിയാവോ? അരിച്ചൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ലേ കേട്ടോ. ആ
Dubadara bungara sola borambara tanggabaru basara
ആഹാ, കൊള്ളാലോ. അലിസേ, അകത്തേക്ക് പോ, അകത്തേക്ക് പോ. ഇവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. എന്താണ് കാര്യം? ആ, എന്താ പൊട്ടനാന്ന് മനസ്സിലായി. പാടും. ആ, ഓ, പാട്, പാടിക്കേ പാടിക്കേ. മതി മതി മതി. എന്താ തൻ്റെ കാര്യം? എന്താണ് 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 തൻ്റെ കാര്യം? എന്താ പ്രശ്നം? എന്താണ്? ഒരു തൻ്റെ അസുഖം അസുഖം എന്താണ്? ആ ആ അത് തന്നെ. ഏ ഭൂലേ രാവിലെ. ആ രാവിലെ രാവിലെ. ആ രാവിലെ രാവിലെ. ഏ ഇവിടെ ഇവിടെ എന്താ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? വയറ് വയറ്. ആ വയറാത്ത പ്രശ്നം പ്രശ്നം പ്രശ്നം. അത് ശരി, അങ്ങ് പോവുക ഭുങ്കാര പോലെ. ഓ അത് ശരി, രാവിലെ ബാത്റൂമിൽ ഭുങ്കാര. ആ
Shankara
ഭയങ്കര പ്രശ്നമാണ്. ആ, ഒരു രാവിലെ എന്താ കഴിച്ചത്? ഓ ദൈവമേ. എടോ, രാവിലെ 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 കഴിച്ചു. എന്താ കഴിച്ചത്? ആ, രാവിലെ രാവിലെ രാവിലെ. എന്താണ്? കൊയ്ത്തോ കൊയ്ത്തോ? ആ ആ ആ ആ നെല്ലിടിച്ച് ഇടിച്ച് ഇട്ടു, വെള്ളം ഒഴിച്ചു.
ശിങ്കരാര.
ഏ, ചിങ്കരാര.
ശിങ്കരാബോരശ.
എടാ, ഒന്ന് വാ തുറന്ന് പറ, എന്നാ സാധനം എന്നാന്ന് പറയാ. അരിക്ക് എപ്പോഴും വെച്ചാ മനസ്സിലായി. ആ,
ശിങ്കരാബോ.
ഭൂഖാരാര ഭൂഖാരാര. അത് എന്താ ഭൂഖാരാര? ആ ആ, പൊടി ഇട്ട് ഇട്ട് ഊതി. ആ, പൊങ്ങി പൊങ്ങി വന്നു. ആ ആ ആ
Oh, besar.
എടുത്ത് കൈ വെച്ചു. ആ ആ
Bengara.
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
Eh?
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ എടുത്ത് കൈ ആ വെച്ചു. ബിങ്കാരാസ.
എൻ്റെ ദൈവമേ, രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാരാ. ഇതിപ്പോൾ ആരാ ഡോക്ടറെന്ന് തിരിച്ചറിയണം? ഒരു പണി ഇവന്മാരുടെ ഭാഷയെ തന്നെ അങ്ങ് ചോദിക്കാം, അതാ നല്ലത്, അല്ലാതെ പറ്റിയല്ല. ആരാ? ആ, ഓ ഓ,
ഡോ, ഇയാള് ചോദിക്കുന്ന ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല. താനാ ഇവിടുത്തെ ഡോക്ടർ.